മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ഒരു കൊടുങ്കാറ്റിൻ്റെ വരവ്. ഈ കഥ എഴുതിയിരിക്കുന്നത് ജൂലിയ ഫെർണാണ്ടസ്. ഇലകൾ നിശ്ചലമായി. മഴ വരാനുള്ള ലക്ഷണമാണതെന്ന് ബിബിക്ക് പോലും തോന്നി. ബോബിൻറ്റിന് തൻ്റെ കുഞ്ഞു മകനോട് സമപ്രായക്കാരോടെന്ന പോലെ സംസാരിച്ചാണ് ശീലം. പടിഞ്ഞാറൻ കാറ്റിൽ ആകാശത്തുരുണ്ടുകൂടിയ ഇരുണ്ട മേഘങ്ങളിലേക്ക് അയാൾ മകന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. ഭയപ്പെടുത്തുന്ന ഇടിമുഴക്കവും പിന്നാലെ വന്നു. അവരപ്പോൾ ഫ്രീഡ് ഹൈമറിൻ്റെ കടയിൽ നിൽക്കുകയായിരുന്നു. കാറ്റും മഴയും ഒടുങ്ങും വരെ അവിടെ തങ്ങാമെന്ന് കരുതി പിതാവും മകനും രണ്ട് കാലി വീപ്പകൾക്ക് മുകളിൽ കയറിയിരിപ്പായി. ബിബി 4 വയസ്സുള്ള വിവേകിയായൊരു കുട്ടിയാണ്. മമ്മ ഇപ്പോൾ വീട്ടിൽ പേടിച്ചിരിക്കുകയാവും അല്ലേ? അവൻ കൺ ചിമ്മിക്കൊണ്ട് ചോദിച്ചു. അവൾ വാതിലടച്ച് വീടിനുള്ളിൽ കയറി കാണും. ചിലപ്പോൾ വൈകുന്നേരത്തെ ജോലികൾക്കായി സിൽവി സഹായത്തിന് വന്നിട്ടുണ്ടാകും, ബോബിൻ ആശ്വസിച്ചു. ഇല്ല, സിൽവി ഇന്നലെ വൈകിട്ട് സഹായിക്കാൻ വന്നിരുന്നു. ഇന്നിനി വരില്ല, ബിബി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ബോബിൻ്റെ എഴുന്നേറ്റ് കടയ്ക്കുള്ളിലെ സാധനങ്ങൾ പരതി ഒരു ടീം ചെമ്മീനുമായി വന്നു. കലിക്സ്റ്റയ്ക്ക് ഇഷ്ടമുള്ള വിഭവമാണത്. അയാൾ വീണ്ടും മകനരികെ വന്നിരുന്നു. ഇരുവരും വെറുതെ മഴ നോക്കിയിരുന്നു. തടിയിൽ പണിത പീടിക ആകെ ഉലയുകയാണ്. അങ്ങ് ദൂരെയുള്ള പാടങ്ങളിൽ ആഴത്തിൽ ചാലുകൾ കീറി മഴവെള്ളം കുത്തി ഒഴുകുന്നുണ്ടാകണം. ബിബി അച്ഛൻ്റെ കാൽമുട്ടിൽ കൈകൾ വെച്ച് ശാന്തനായിരുന്നു. അവന് തെല്ലും ഭയമുണ്ടായിരുന്നില്ല. അച്ഛൻ്റെയും മകൻ്റെയും സുരക്ഷയെക്കുറിച്ച് ഉത്കണ്ഠ ഏതുമില്ലാതെ കലിക്സ്റ്റ വീട്ടിൽ ജനാലയ്ക്കരികിലിരുന്നു. തൻ്റെ തയ്യൽ മെഷീനിൽ തിടുക്കത്തിൽ തുന്നൽ പണിയിലാണ് അവൾ. ഇരമ്പി വരുന്ന കൊടുങ്കാറ്റ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവൾ തൻ്റെ ജോലിയിൽ വ്യാപൃതയാണ്. പക്ഷേ കലിക്സ്റ്റ നന്നായി ഉഷ്ണിക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് മുത്തുപോലെ പറ്റിപ്പിടിച്ച വിയർപ്പ് കണങ്ങൾ അവൾ ഇടയ്ക്കിടെ തുടച്ചുകൊണ്ടിരുന്നു. തൻ്റെ വെളുത്ത ഗൗണിൻ്റെ കഴുത്തിലെ ബട്ടൺ അവൾ തുറന്നിട്ടു. പുറത്ത് ആകാശമിരുണ്ടു. പെട്ടെന്നാണ് അവൾക്ക് പരിസരത്തെക്കുറിച്ച് അവബോധമുണ്ടായത്. കലിക്സ്റ്റ ഓടിപ്പോയി ജനാലകളും വാതിലുകളും കൊട്ടിയടച്ചു.
വരാന്തയിൽ ബോബിൻ്റെ വിശിഷ്ടവേളകളിൽ ധരിക്കുന്ന വസ്ത്രം ഉണക്കാനിട്ടിട്ടുണ്ട്. മഴ ചാറും മുമ്പ് അതെടുക്കാനായി അവൾ കോലായിലേക്ക് ഓടിക്കയറി. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഗേറ്റിനരികെ ആൽസ് ലബ്ലർ നിൽക്കുന്നത് കണ്ടു. വിവാഹിതനായതിനു ശേഷം അവൾ എവിടെയും അയാളെ ഒറ്റയ്ക്ക് കണ്ടിട്ടില്ല. അവൾ ബോബിൻ്റെ കോട്ടും കയ്യിൽ പിടിച്ച് അനങ്ങാതെ നിന്നു. അപ്പോഴേക്കും വലിയ മഴത്തുള്ളികൾ പൊഴിയാൻ തുടങ്ങി. വീടിന് സമീപം പണിയായുധങ്ങളും മറ്റും ശേഖരിച്ചിരുന്ന ചെറിയ ചായ്പിനുള്ളിൽ മഴയിൽ നിന്ന് അഭയം തേടിയെത്തിയ കുറെ കോഴികൾക്കൊപ്പം അയാൾ തൻ്റെ കുതിരയെ കയറ്റി നിർത്തി. കലിക്സ്റ്റ, മഴ തോരും വരെ ഞാൻ നിന്റെ വരാന്തയിലിരുന്നോട്ടെ? അയാൾ ചോദിച്ചു. അകത്തു വരൂ മിസ്റ്റർ ആൽസ്. സ്വന്തം ശബ്ദവും അയാളുടെ ശബ്ദവും അവളിൽ ഒരുപോലെ സംഭ്രമം ഉളവാക്കി. ബോബിൻ്റെ ഉടുപ്പ് അവൾ വലിച്ചെടുത്തു. ആൽസ് പൂമുഖത്തേക്ക് കയറിയപ്പോൾ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിൽ പറന്നു പോകാൻ തുനിഞ്ഞ ട്രൗസറും ബിബിയുടെ തുന്നിയ ജാക്കറ്റും അവൾ ഞൊടിയിടെ കൈപ്പിടിയിലാക്കി. അയാൾ വരാന്തയിൽ തന്നെ നിൽക്കാൻ തുനിഞ്ഞതാണ്. പക്ഷേ ശക്തമായ പേമാരിയുടെ ആക്രമണം കണ്ടപ്പോൾ അവിടെ നിൽക്കുന്നതും മുറ്റത്ത് നിൽക്കുന്നതും ഒരുപോലെയാണെന്ന് തോന്നിയതിനാൽ ആൽസ് വീടിനുള്ളിൽ കയറി വാതിലടച്ചു. വാതിലിനടിയിൽ തടയായി കട്ടിയുള്ള വസ്തുക്കൾ തിരുകി വെള്ളം ഉള്ളിൽ കയറാതെ നോക്കേണ്ടതും ഒരാവശ്യമായി വന്നു. എൻ്റെ ദൈവമേ, ഇതെന്തൊരു മഴയാണ്! കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇങ്ങനെയൊരു പേമാരി ഉണ്ടായിട്ടില്ല. കലിക്സ്റ്റ ആശ്ചര്യപ്പെട്ടു. അവൾ ഒരു തുണിക്കെട്ട് ചുരുട്ടി വാതിലിൻ്റെ വിടവിൽ തിരുകി. ആൽസ് അവളെ സഹായിച്ചു. 5 വർഷം മുമ്പ് വിവാഹ സമയത്ത് അവൾക്ക് ഇത്ര തടിയുണ്ടായിരുന്നില്ല. എങ്കിലും അന്നത്തെ ചുറുചുറുക്കും ഉത്സാഹമൊന്നും ഒട്ടും തന്നെ നഷ്ടപ്പെട്ടിട്ടുമില്ല. നീല കണ്ണുകൾക്ക് അതേ ആർദ്രത. സ്വർണ്ണ നിറമുള്ള മുടിയിഴകൾ കാറ്റും മഴയുമേറ്റ് അലങ്കോലപ്പെട്ടുവെങ്കിലും അവ കാതിനും ചുമലുകൾക്ക് മേലെ ചുരുളുകളായി കൊഴുത്തുകിടന്നു. പലകമേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിൽ മഴയുടെ ചടപട ശബ്ദം കേട്ട് ഈ പേമാരി വീടിനുള്ളിലേക്ക് പ്രവഹിക്കുമോ എന്ന് അവർ ഭയന്നു. അവർ ഭക്ഷണമുറിയിലാണ്. അതുതന്നെയായിരുന്നു ആ വീടിൻ്റെ സ്വീകരണമുറിയും പൊതുമുറിയുമല്ല. തൊട്ടടുത്താണ് കിടപ്പുമുറി. ബിബിയുടെ ചെറുകിടക്ക അവളുടേതിനരികിലായി കാണാം. വാതിൽ തുറന്നു തന്നെ കിടപ്പുണ്ട്. വെള്ളക്കിടക്കയും അടഞ്ഞ ജനാലകളുമുള്ള ആ മുറിക്ക് ഒരു നിഗൂഢ ഛായയുണ്ടായിരുന്നു. ആൽസ് മെല്ലെ ഒരാടുന്ന കസാരയിലേക്ക് ചാഞ്ഞു.
കലിക്സ്റ്റ അവൾ തുന്നിക്കൊണ്ടിരുന്ന പരുത്തിത്തുണി പരിഭ്രമത്തോടെ നിലത്തുനിന്ന് വാരിക്കൂട്ടി. ഇതിങ്ങനെ തുടർന്നാൽ കടവുകൾ എങ്ങനെ താങ്ങുമെന്ന് ദൈവത്തിനറിയാം. അവൾ ആശ്ചര്യപ്പെട്ടു. നിനക്ക് കടവുകളുമായി എന്ത് ബന്ധം? ഹാ, എനിക്കൊന്നും അറിയില്ല. ഈ പേമാരിയിൽ ബോബിറ്റിനൊപ്പം ബിബിയും കൂടിയുണ്ട്. അവർ ഫ്രൈഡ് ഹൈമറിൻ്റെ അടുത്തുനിന്ന് ഇറങ്ങിയോ ആവോ? കലിക്സ്റ്റ, ഒരു ചുഴലിക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യബോധമൊക്കെ ബോബിനുണ്ടെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അസ്വസ്ഥമായ ഭാവത്തോടെ അവൾ ജനാലയ്ക്കരികിൽ വന്ന് നോക്കി നിന്നു. എന്നിട്ട് ചില്ലുകളിൽ ഈർപ്പം തുടച്ചു മാറ്റി. വല്ലാത്തുഷ്ണമായിരുന്നു വീടിനുള്ളിൽ. ആൽസും അവൾക്കൊപ്പം ജനാലയ്ക്കരികെ വന്ന് നിന്നു. ശക്തമായി പെയ്യുന്ന മഴ ഒരു തിരശ്ശീല പോലെ കാഴ്ചയ്ക്ക് മങ്ങലേകി. അങ്ങ് ദൂരെയുള്ള വീടുകളും മരക്കൂട്ടങ്ങളും മഞ്ഞിൽ മൂടി. മിന്നൽ പിണരുകൾ ഇടവിടാതെ വിളയാടി. പറമ്പിൽ നിന്നൊരു വേപ്പ് മരത്തിൽ ഇടുത്തി വീണു. അത് ആ പ്രദേശമാകെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാവിന്യാസം തീർത്തു. ശക്തമായ സ്ഫോടന ശബ്ദം കാൽക്കീഴിലെ മണ്ണ് ഇളക്കി മറിക്കുമെന്ന് തോന്നി. കലിക്സ്റ്റ ഇരു കൈകൾ കൊണ്ട് കണ്ണുകൾ മൂടി. അവിടുന്ന് പിന്നോക്കം വലിഞ്ഞുകൊണ്ട് അവൾ കരഞ്ഞു. ആൽസിന്റെ കരങ്ങൾ അവളെ വരിഞ്ഞു മുറുക്കി. ഒരു നിമിഷം കൊണ്ട് അയാൾ അവളെ തന്നിലേക്കടുപ്പിച്ചു. എന്തൊരു കഷ്ടമാണ്! അവൾ കരഞ്ഞുകൊണ്ട് അയാളുടെ കരവലയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ജനാലയ്ക്കരികിൽ നിന്ന് പിന്നിലേക്ക് ചുവട് വെച്ചുകൊണ്ട് പറഞ്ഞു, ഇനി അടുത്തത് ഈ വീടിനാകും മിന്നലേൽക്കുക. ബിബി ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഒന്നറിഞ്ഞിരുന്നെങ്കിൽ. അവൾ ആകെ അസ്വസ്ഥയായി. ആൽസ് അവളുടെ ചുമലുകളിൽ പിടിച്ചുകൊണ്ട് മുഖത്തേക്ക് ഉറ്റുനോക്കി. ചെറു ചൂടുള്ള അവളുടെ സ്പന്ദിക്കുന്ന ശരീരം തന്നോടടുപ്പിച്ചപ്പോൾ ആൽസിന് കലിസ്റ്റയോട് വർഷങ്ങൾക്ക് മുമ്പ് തോന്നിയിരുന്ന മൃദുവികാരങ്ങൾ ഉണർന്നു. കലിക്സ്റ്റ, അയാൾ പറഞ്ഞു, പേടിക്കാതെ, ഒന്നും സംഭവിക്കില്ല. അനവധി വൻമരങ്ങൾക്ക് നടുവിലായി താണ പ്രദേശത്തിരിക്കുന്ന ഈ വീടിന് മുകളിൽ ഇടിത്തീ വീഴില്ല. നീ ശാന്തയാകൂ. മുഖത്തേക്ക് വീണുകിടക്കുന്ന വിയർപ്പിൽ പൊതിഞ്ഞ അവളുടെ മുടിയിഴകൾ അയാൾ ഒതുക്കിവെച്ചു. അവളുടെ ചുണ്ടുകൾ മാതളപ്പഴം പോലെ ചുവന്നതായിരുന്നു. അവളുടെ ഭംഗിയുള്ള കഴുത്തും നിറഞ്ഞ മാറിടവും അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കി. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആർദ്രമായ ആ നീല കണ്ണുകളിൽ ഭയത്തിന് പകരം ഉന്മാദത്തിന്റെ തിളക്കമാണ് കണ്ടത്. അയാൾ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ ചുണ്ടുകൾ ഒരു ചുംബനത്തിലേക്ക് അടുപ്പിക്കുകയല്ലാതെ അയാൾക്ക് മറ്റൊന്നും തന്നെ ചെയ്യാനായില്ല. അയാൾക്ക് മാതാവിൻ്റെ സ്വർഗാരോഹണം ഓർമ്മ വന്നു.
കലിക്സ്റ്റ, നീ മാതാവിന്റെ സ്വർഗാരോഹണം ഓർക്കുന്നുവോ? അയാൾ വികാരമൂർച്ചയിൽ ചോദിച്ചു. ഹാ, അതെ, ഞാൻ ഓർക്കുന്നു. എന്തെന്നാൽ സ്വർഗാരോഹണ കഥയിൽ അവൻ അവളെ ചുംബിച്ചു, അവൾ അവനെയും. അവന്റെ ബോധമറ്റി പോകും വരെ. അവളെ മോചിതയാക്കുവാൻ അവന് ഒരു പലായനം തന്നെ വേണ്ടി വന്നു. ആ ദിനങ്ങളിൽ അവളൊരു പരിശുദ്ധയായ പ്രാവായിരുന്നു. ഇന്നും അവൾ അഭേദ്യമായ ഒന്നുതന്നെയാണ്. വികാരാധീനയായ ഒരുവൾ. പ്രതിരോധമില്ലായ്മ തന്നെയാകുന്നു അവളുടെ ആത്മരക്ഷ. അതിന് പ്രതികൂലമായി നിന്നത് അവന്റെ യശസ്സ് തന്നെയായിരുന്നു. അവളുടെ ചുണ്ടുകൾ അവന് രുചിക്കാനായി വെമ്പി. അവളുടെ മനോഹരമായ മാറും കഴുത്തും അവന്റെ സ്പർശനത്തിനായി കൊതിച്ചു. തകർന്നാടുന്ന മഴയുടെ കലി അവർ ശ്രദ്ധിച്ചതേയില്ല. അയാളുടെ കരങ്ങളിൽ അമർന്നു കിടന്നുകൊണ്ട് അവൾ മഴയുടെ ഗർജനങ്ങളെ ചിരിയോടെ നേരിട്ടു. നിഗൂഢമായി ഇരുണ്ട വൃക്കറയിൽ അവളൊരു വെളിപാട് പോലെ നിറഞ്ഞു നിന്നു. അവൾ ശയിക്കുന്ന കിടക്ക പോലെ വെണ്മയാർന്ന ഒന്ന്. സ്വന്തം ജന്മാവകാശം ആദ്യമായി എറിഞ്ഞ ലില്ലിപ്പൂവ് പോലെ മിനുസമുള്ള അവളുടെ ദൃഢശരീരം. അനശ്വരമായ ലോകത്തിന് പരിമളവും സ്പന്ദനവും പകരാനായി സൂര്യരശ്മികൾ വന്ന് അവളെ തൊട്ടുവിളിച്ചു. നിഷ്കളങ്കമായി ഉണർന്ന അവളുടെ വികാരങ്ങൾ ഒരു വെണ്മയാർന്ന തീനാളം പോലെയായിരുന്നു. അത് അയാളുടെ ഇന്ദ്രിയങ്ങളുടെ ആഴങ്ങളിൽ കുടികൊണ്ട ആഗ്രഹങ്ങൾക്ക് തീപ്പൊരി പകർന്നു. ആൽസ് അവളുടെ മാറിടം സ്പർശിച്ചപ്പോൾ അവ അയാളുടെ ചുണ്ടുകൾക്കായി നിർവൃതിയാൽ വിറയാർന്നു. അവളുടെ ചുണ്ടുകൾ ആനന്ദത്തിന്റെ നീരുറവകളായി മാറി. അയാൾ അവയെ പ്രാപിക്കുമ്പോൾ ജീവിതത്തിന്റെ അഗാധമായ രഹസ്യങ്ങളുടെ അതിർവരമ്പ് ഭേദിച്ചുകൊണ്ട് അവൾ മോഹാലസ്യത്തിലെത്തി. ആൽസ് അവൾക്കരികിൽ കിടന്നു. തന്റെ ഹൃദയമിടിപ്പുകൾ അവളിലേക്ക് പകർന്നുകൊണ്ട് തികച്ചും നിർവീര്യനായി മയങ്ങി. അവൾ തന്റെ ഒരു കരം കൊണ്ട് അയാളുടെ ശിരസ് തന്നിലേക്കടുപ്പിച്ച് നെറ്റിയിൽ അരുമയായി ഉമ്മവച്ചു. മറുകൈയാൽ അയാളുടെ ദൃഢമായ തോളുകൾ അവൾ ശാന്തലയത്തിൽ തലോടി. ഇടിമുഴക്കങ്ങളുടെ മുരൾച്ച മെല്ലെ മെല്ലെ അകന്നുപോയി. മഴയുടെ താളം ശമിച്ചു തുടങ്ങി. അതവരെ ഒരു ചെറുമയക്കത്തിലേക്ക് ആനയിച്ചു. പക്ഷേ അവരതിന് കീഴ്പ്പെട്ടില്ല. മഴ പതിയെ തോർന്നു. നനഞ്ഞു കുതിർന്ന പ്രകൃതിയെ സൂര്യൻ ഒരു തിളങ്ങുന്ന വജ്രക്കൊട്ടാരമാക്കി മാറ്റി. ആൽസ് കുതിരപ്പുറത്ത് കയറിപ്പോകുന്നത് കലിക്സ്റ്റ നോക്കി നിന്നു. അയാൾ ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തന്റെ മനോഹരമായി താടി ഉയർത്തി അയാളെ നോക്കി ഉറക്കെ ചിരിച്ചു.
വീട്ടിലേക്ക് നടക്കവേ ബോബിന്റെ ബിബിയും ജലസംഭരണിക്കരികിൽ നിന്ന് ദേഹത്ത് പറ്റിയ ചെളി കഴുകിക്കളഞ്ഞു. എൻ്റെ പൊന്നു ബിബി, നിന്റെ മമ്മ എന്ത് പറയുമോ ആവോ? നിനക്ക് നാണക്കേട് തോന്നുന്നില്ലേ? നോക്കൂ, നീ ഈ നല്ല പാൻറ് ആകെ വൃത്തികേടാക്കിയല്ലോ. ഹോ, നിന്റെ കോളറിൽ വരെ ചെളി തെറിച്ചിരിക്കുന്നു. ഇതെങ്ങനെയാ ബിബി നിന്റെ കോളർ ഇങ്ങനെ നാശമായത്? ഇങ്ങനെയൊരു ചെക്കൻ. ബിബിയുടെ കോലം ആകെ വഷളായിരുന്നു. ബോബിൻ വല്ലാതെ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടാണ് ഇരുവരുടെയും ശരീരവും വസ്ത്രവും വൃത്തിയാക്കിയത്. ചളിയും മണ്ണും നിറഞ്ഞ നനഞ്ഞ പാടങ്ങളിലൂടെ നടന്നു വന്നതിൻ്റെ അവശിഷ്ടങ്ങൾ മറയ്ക്കാൻ അയാൾ ആവുതു നോക്കി. ഒരു കമ്പുപയോഗിച്ച് അയാൾ ബിബിയുടെ നഗ്നമായ പാദങ്ങളിൽ നിന്ന് ചളി വരണ്ടിക്കളഞ്ഞു. കട്ടിയുള്ള വസ്ത്രങ്ങൾ അതീവ ശ്രദ്ധയോടെയാണ് ബോബിൻ ശുദ്ധമാക്കിയത്. കലിസ്റ്റ അത്താഴമുണ്ടാക്കുകയാണ്. മേശ വിരിച്ച് ഭക്ഷണം അതിൽ നിരത്തിയ ശേഷം അവൾ കാപ്പിക്ക് വെള്ളം വെച്ചു. അവർ വന്നു കയറിയപ്പോൾ അവൾ ഞെട്ടി എഴുന്നേറ്റു. എൻ്റെ ബോബിൻ, നിങ്ങൾ എത്തിയോ? എനിക്ക് വയ്യ, ഞാൻ ആകെ ഭയന്നുപോയി. ഇതെവിടെയായിരുന്നു കൊടുങ്കാറ്റ് മഴയും വന്നപ്പോൾ? പിന്നെ ബിബി, നീ തീരെ നനഞ്ഞിട്ടില്ലല്ലോ. അവന് അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ? അവൾ ബിബിയെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. കലിസ്റ്റയോട് പറയാൻ കരുതി വെച്ച ക്ഷമാപണങ്ങൾ ബോബിൻ്റെ ചുണ്ടുകളിൽ തന്നെ കെട്ടടങ്ങി. നനവുണ്ടോ എന്ന് പരിശോധിക്കാൻ അവൾ അയാളെ അടിമുടി പരതി നോക്കി. ഒടുവിലവർ സുരക്ഷിതരായി എത്തിയതിൽ അവൾ സംതൃപ്തിയായി. കലിസ്റ്റ, ഞാൻ നിനക്ക് കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ബോബിൻ തൻ്റെ കുപ്പായ കീശയിൽ നിന്ന് ടിന്നെടുത്ത് മേശമേൽ വെച്ചു. ഹാഹാ ബോബിൻ, നീ എത്ര നല്ലതാണ്. അവൾ ബോബിൻ്റെ കവിളിൽ ശബ്ദത്തോടെ ചുംബിച്ചു. അതിൻ്റെ മാറ്റൊലികൾ ഇങ്ങനെ പറഞ്ഞു: ഹാഹാ, ഇന്ന് രാത്രി സമൃദ്ധമായൊരു ഫീസ്റ്റ് തന്നെയാവാം. ബോബിൻ്റെ ബിബിയും ശാന്തമായി വിശ്രമിച്ചു. അവർ മൂവരും തീന്മേശയിലിരുന്ന് ഉറക്കി ഉറക്കി ചിരിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. ആൽസിൻ്റെ വീട് വരെ കേൾക്കാനാവുന്നത്ര ഉച്ചത്തിൽ. അന്ന് രാത്രി ആൽസ് തൻ്റെ ഭാര്യ ക്ലാരിസ്റ്റിന് ഒരു കത്തെഴുതി. അതൊരു സ്നേഹാർദ്രമായ കത്തായിരുന്നു, നിറയെ പ്രണയം മാത്രം. അവൾ തിരക്കിട്ട് മടങ്ങേണ്ടതില്ലെന്നും അവൾക്കും കുഞ്ഞുങ്ങൾക്കും ബിലോവ്സ്കി ഇഷ്ടമായെങ്കിൽ ഒരു മാസം കൂടി അവിടെ തങ്ങാമെന്നും അയാൾ എഴുതി. തനിക്കിവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല.
അവരെ കാണാത്തതിൽ സങ്കടമുണ്ടെങ്കിലും അവരുടെ സന്തോഷത്തിനായി ഈ വിരഹം താങ്ങാൻ തയ്യാറാണെന്നും ആ കത്തിൽ വ്യക്തമായി എഴുതി. ക്ലാരിസിന് ഭർത്താവിൻ്റെ കത്ത് കിട്ടിയപ്പോൾ ഏറെ സന്തോഷമായി. അവളും കുഞ്ഞുങ്ങളും അവിടെ സുഖമായി കഴിയുന്നു. ചുറ്റുപാടും നല്ല ആളുകൾ, പഴയ കൂട്ടുകാർ, പരിചയക്കാർ ഒക്കെ അരികിലുണ്ട്. മാത്രമല്ല, വിവാഹശേഷം ആദ്യമായി ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് സ്വതന്ത്രമായി നിൽക്കാൻ കിട്ടിയ കുറച്ച് ദിവസങ്ങളാണ്. യൗവനകാലത്തേക്ക് തിരികെ പോകാൻ ലഭിച്ച അസുലഭ ദിനങ്ങൾ. അവൾക്കിനി സ്വച്ഛമായി ശ്വസിക്കാം. ഭർത്താവിനെ ഒഴിഞ്ഞുവെച്ച ജീവിതമാണ് അവളുടേത്. വൈവാഹിക ജീവിതത്തിൽ അവൾ അങ്ങേയറ്റം സംതൃപ്തയുമാണ്. അങ്ങനെ ആ കൊടുങ്കാറ്റ് നീങ്ങി. എല്ലാവരും അതീവ സന്തുഷ്ടരായി. കൊടുങ്കാറ്റിൻ്റെ വരവ് എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.